Good morning sir.
തന്റെ മുതലാളിയുണ്ടോ ഇവിടെ?
ഇതുവരെ വന്നിട്ടില്ല സാർ.
നിന്നെ ഞാനിവിടെ വാഴിക്കില്ലടി. രോഹിണി ഒന്ന് വന്നേ.
മഞ്ജു,
എന്താടി ഇവിടെ നടക്കുന്ന നാടകം? നിനക്കെന്താടി എന്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ലേ? ആ വിനയം നിനക്ക് ആരാടി? പറഞ്ഞേ കേക്കട്ടെ ഞാൻ.
അത് ചോദിക്കാൻ ഇയാളാരാണെന്ന് മനസ്സിലായില്ല.
ഹാ! ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല അല്ലടി? നിന്റെ അമ്മാവനും അമ്മായിയും വന്ന് കാല് പിടിച്ചപ്പോ നാട്ടിൽ നിന്ന് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ജോലി വാങ്ങിച്ചു തന്ന എന്നെ നിനക്കറിയില്ല അല്ലടി? നന്ദിയില്ലാത്ത പൺ. ഇവിടെ ജോലി കിട്ടിയപ്പോ നിനക്ക് അവനെ മതി. അവനെ സന്തോഷിപ്പിച്ചാൽ ആ ജീവനാന്തം ഇവിടെ കഴിയാമെന്ന് വിചാരിക്കുന്നു അവന്റെ പായിട്ട്.
ദേ, സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്തോ ചെയ്യും? എന്നെ മൂക്കിലോട്ട് വലിച്ചു കയറ്റുവോ? ദേ നോക്ക്, അവനെ വളച്ചെടുത്ത് ഇതൊക്കെ നിന്റേതാക്കാമെന്നാണ് നിന്റെ സ്വപ്നമെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല ഇവിടെ. ഈ അലക്സി വിചാരിച്ച ഏത് നിമിഷവും ഈ സ്ഥാപനത്തിന് പൂട്ടുവീഴും. അത്രയ്ക്ക് വലിയ കാശിന്റെ ബാധ്യതയാ അവൻ എന്നോടുള്ളത്. വിനയചന്ദ്രൻ മാത്രം ഒറ്റയ്ക്ക് വിചാരിച്ച നിന്റെ ഈ ജന്മം കട കൊണ്ടുപോകാൻ പറ്റത്തില്ല. മനസ്സിലായടി നിനക്ക്? അവസാനമായിട്ട് ഒരു അവസരം കൂടി തരും ഞാൻ. എന്നിട്ടും നിനക്കവനെ മറക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. നിനക്കിനി ഇവിടെ ജോലിയില്ല. ഇപ്പൊ തന്നെ നിനക്കിവിടെ നിന്ന് ഇറങ്ങാം.
അവൾ എങ്ങോട്ടും പോകുന്നില്ല. രോഹിണി, നീ കൗണ്ടറിലേക്ക് ചെല്ല്, കസ്റ്റമേഴ്സ് ഉണ്ട് അവിടെ.
പറ്റില്ല. ഇവൾ ഇനി ഇവിടെ ജോലി ചെയ്യാൻ പാടില്ല എന്നാണ് തീരുമാനം.
അത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, നീയല്ല. എനിക്ക് ലൈസൻസുള്ള ഞാൻ നടത്തുന്ന സ്ഥാപനമാണിത്. ഇവിടെ ആര് ജോലി ചെയ്യണം ജോലി ചെയ്യണ്ടെന്ന് മൂന്നിലൊരു പാർട്ട്ണർ മാത്രമായ നീ തീരുമാനിക്കണ്ട.
രോഹിണി, നിന്നോടാ പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞത്.
തീർത്ത് തരാടാ. അപ്പോ നീ ഞാനുമായിട്ട് മുട്ടാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
തെറ്റ്. എനിക്കങ്ങനെ ഒരു ഉദ്ദേശമില്ല. എല്ലാം മുമ്പത്തെ പോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നത്.
ഓ, അതുകൊണ്ടായിരിക്കും നീ അവളുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി എന്നെ ഒന്നും അല്ലാതാക്കിയതല്ലേ? എടാ, ഇവളെപ്പോലുള്ള എത്ര പെൺകുട്ടികളെ വേണമെങ്കിലും എനിക്ക് കിട്ടും, അറിയോ നിനക്ക്?
പക്ഷെ അവളെ കിട്ടില്ല, അതാണ് സത്യം.
തെറ്റ്, ഇവളെയും കിട്ടും. അലക്സി വിചാരിച്ച നാളെ അലക്സിയുടെ വീട്ടിലെ അലക്സിയുടെ മെത്തയില് ഇവള് കിടന്ന് ഉറങ്ങും. കാണണോ നിനക്ക്?
അവളെപ്പറ്റി ഇനിയൊരു അനാവശ്യം പറഞ്ഞ കൊന്നുകളയും നിന്നെ ഞാൻ.
ഓ
വെറുതെ ഇരിക്കുക, കൈയെടുക്ക്, മാറ്, മാറി നിൽക്കാനാ പറഞ്ഞത്.
തല്ലൂടാ.
എന്തായി കാണിക്കുന്നേ? മാറിക്ക. ഒരു പെണ്ണിന്റെ പേരിൽ കയ്യാങ്കളി തുടങ്ങിയോ രണ്ടുപേരും?
നീ എന്നെ അടിച്ചു കൊല്ലടാ. അത് കൊണ്ടതെന്റെ മനസ്സിലാ. ഇന്ന് മുതൽ നിന്റെ നാശത്തിന്റെ ഓരോ ദിവസവും നീ എണ്ണിക്കോ. നിന്നെ വിശ്വാസ വഞ്ചനയ്ക്ക് അഴിക്കുള്ളിലാക്കാനുള്ള എല്ലാ രേഖകളും നീ തന്നെ എനിക്ക് തന്നിട്ടുണ്ട്. നിന്നെ ഇനി ഞാൻ പുറം ലോകം കാണിക്കില്ലടാ.
അലക്സി,
നിങ്ങളും മിണ്ടരുത്. ഇവന് വേണ്ടി നിങ്ങൾ എന്റെ മുന്നിലേക്ക് വന്ന ആ നിമിഷം നമ്മൾ തമ്മിലുള്ള ബന്ധം തീരും. ഇവനെങ്ങനെ ആ പെണ്ണുമായിട്ട് ജീവിക്കുന്നു എനിക്കൊന്ന് കാണണം. ആ ഒരു നശിച്ചവള് കാരണം നീയും നിന്റെ പെങ്ങന്മാരും അവിടത്തെ പ്രായമായവരും വഴിയാധാരമായില്ലെങ്കിൽ നീ ഈ അലക്സിയെ ദേ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ, കാണാം നമുക്ക്.
എടാ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.